ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് യൂട്യൂബിൽ വന്നിട്ടുള്ള ഏതൊരു വ്യക്തിയും പുതുതായിട്ട് ചാനൽ തുടങ്ങിയവരായിക്കോട്ടെ, മോണിറ്റൈസേഷൻ ആയിട്ട് ഏണിങ്സ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിക്കോട്ടെ, തീർച്ചയായിട്ടും ഒരുപാട് കടമ്പകൾ തീർത്തിട്ടാണ് ആ ഒരു ഏണിങ്സിന്റെ വക്കിലെത്തുന്നത്. അപ്പോൾ ഈ കടമ്പകളിൽ ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. നമുക്കറിയാം, ആയിരം സബ്സ്ക്രൈബർ, നാലായിരം വാച്ച് അവർ, അല്ലെങ്കിൽ ഷോർട്സ് ഫീഡിൽ ഏറ്റവും കൂടുതൽ ഷോർട്സിൽ വ്യൂസ് വന്ന് പത്ത് മില്യൺ വ്യൂസ് ഒക്കെ വന്നിട്ടൊക്കെ ആയിരിക്കാം ഒരുപാട് പേര് മോണിറ്റൈസേഷൻ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ആഡ്സെൻസ് ആയിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്. ആഡ്സെൻസ് ആയിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഡൺ ആയി മോണിറ്റൈസേഷൻ എനേബിൾ ആവും. ഈ മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ട് പത്ത് ഡോളറായിട്ട് I D Verification, പത്ത് ഡോളറോ അല്ലെങ്കിൽ ചാനലിന്റെ പെർഫോമൻസ് അനുസരിച്ച് തന്നെ I D Verification ചെയ്യാനായിട്ട് ഓപ്ഷൻ വരും. അപ്പോൾ I D Verification ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് I D Verification success ആയതിന്റെ നാലാഴ്ചൻ്റെ ഉള്ളിലാണ് പിൻ ലെറ്റർ വരിക. ഈ പിൻ ലെറ്റർ വരുന്നതിലാണ് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്. പിൻ ലെറ്റർ പലവർക്കും വരാറില്ല, ചിലവർക്ക് കിട്ടാറില്ല. അഡ്രസ്സ് ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ അഡ്രസ്സ് മിസ്മാച്ച് ആയിട്ടൊക്കെ ഒരുപാട് പേർക്ക് പിൻ ലെറ്റർ വരാറില്ല. അപ്പൊ ഈ പിൻ ലെറ്റർ വരാത്തതിന്റെ കാരണത്താൽ യൂട്യൂബിന്റെ ഈ ഒരു ആഡ്സെൻസ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം വേറൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമായിട്ട് ലിങ്ക് ആയിട്ട്, അതായത് പെർസോണ നാം പേരിലുള്ള ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായിട്ട് ലിങ്ക് ആയിട്ട് ഇവിടെ ഓൺലൈനായിട്ട് തന്നെ, അതായത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് അഡ്രസ് വെരിഫിക്കേഷൻ വീട്ടിലോട്ട് പിൻ ലെറ്റർ അപ്ലൈ ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. രണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ചെയ്യാം എന്നുള്ളതാണ്. പിൻ നമ്പർ, അതായത് I D Verification ചെയ്യാൻ പറ്റും, പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. രണ്ടും ഈ ഒരു ഓൺലൈനായിട്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് സാധാരണ I D Verification ചെയ്യാനായിട്ട് PAN card, passport, driving licence, voter I D card, ഈ നാലെണ്ണോ പറ്റുള്ളൂ. ആധാർ കാർഡ് പറ്റത്തില്ല. ഇവിടെ നമുക്ക് ഫോട്ടോ സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോ മാച്ച് ആവുന്ന പോലെ സ്കാൻ ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ സെക്യൂർ ആണ്. ഇത് അറുപത് ദിവസം വരെ ഇതിൽ സെക്യൂർ ആയിട്ട് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ആയിട്ട് ഉണ്ടാവും. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അതൊന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് ആണ് വരാൻ പോകുന്നത്. ഇത് ഇനി വരും ദിവസങ്ങളിൽ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ചാനൽ തുടങ്ങി മോണിറ്റൈസേഷനായി വരുമാനം ഫസ്റ്റ് വരുമാനം കിട്ടാത്ത അവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ ചൂസിങ് എത്തരത്തിലാണോ എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഉടനെ തന്നെ വെരിഫിക്കേഷൻ നടക്കണം എന്നുള്ള രീതിക്ക്, അതായത് ഇത്തരത്തിൽ ഫേസ് വാല്യൂ കാണിച്ചുകൊണ്ട് വെരിഫിക്കേഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ സ്കാൻ ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിൻ ലെറ്റർ വീട്ടിലോട്ട് വരും എന്നുള്ള ഉറപ്പിൽ പിൻ ലെറ്റർ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താ വെച്ചാൽ ഇതിൽ ഏതും മൂന്ന് ട്രിപ്പ് നമുക്ക് പിൻ നമ്പർ വെരിഫിക്കേഷനൊക്കെ മൂന്ന് ട്രിപ്പ് ഒരിക്കൽ ഫൈൽഡായ വീണ്ടും അഡ്രസ്സ് ചെക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ റീസബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അഡ്രസ്സ് കറക്റ്റ് ആക്കിയിട്ട് വീണ്ടും സബ്മിറ്റ് കൊടുക്കും. അങ്ങനെ മൂന്ന് ട്രിപ്പ് ഫൈൽഡായി കഴിഞ്ഞാൽ പിന്നെ ഓൺലൈൻ വെരിഫിക്കേഷൻ ആണ്. ആ ഓൺലൈൻ വെരിഫിക്കേഷൻ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തരുന്നുണ്ട്. അതായത് രണ്ട് ഓപ്ഷനിൽ ഏത് ചൂസ് ചെയ്തിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള രീതിക്ക് തരുന്നുണ്ട്. അതാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ എനേബിൾ ആയിട്ട് എല്ലാവർക്കും വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി I D വെരിഫിക്കേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വരുമ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അപ്ഡേറ്റ് റോൾ ഔട്ടായിട്ട് എല്ലാവർക്കും വരുമ്പോൾ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.